ഇപ്പം ഞാൻ സത്യം പറഞ്ഞാലേ ഇപ്പം അതൊരു പ്രണയമല്ല. അപ്പം വികാരത്തെയാണ് നമ്മളെ പ്രണയം എന്ന് പറയുന്നത്.
വയസ്സായിട്ട് രണ്ടാൾക്കാർ തമ്മിൽ
ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രണയമുണ്ട്. ഒരുപാട് നാടക നടികളും അത് പ്രണയമാണോന്ന് പറയാൻ പറ്റില്ല.
വളരെ സന്തോഷത്തോടു കൂടി ജയരാജ് സാറിനെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർ, സാറിൻ്റെ ആദ്യ പ്രണയം എപ്പോഴാണ് അനുഭവപ്പെട്ടത്? അത് ബാല്യത്തിലായിരുന്നോ അതോ യൗവനത്തിലോ? അതിനെക്കുറിച്ചൊന്ന്. ആ,
പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ ഈ കാലത്തെ പ്രത്യേകിച്ച് എൻ്റെ ഈ ഏജൊക്കെ വെച്ചിട്ട് ആദ്യ പ്രണയം എന്നൊക്കെ പറയുന്ന സമയത്ത്
എന്നാലും സാറിന് ഓർമ്മ ഉണ്ടാവുമല്ലോ.
അങ്ങനെ എനിക്കൊരു ഒരു ആദ്യ പ്രണയം എന്ന് പറയുന്ന രീതിയിലൊന്നും എനിക്കങ്ങനെ പറയാൻ പറയാത്തക്കതായിട്ടും അങ്ങനെ ഒരു പ്രണയമൊന്നും എനിക്ക് തോന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രേമിക്കാനും പ്രണയിക്കാനും തോന്നിയത് പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യനെ പ്രണയിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയം എന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ യൗവനത്തിന് ശേഷമാണ് സാറിന്
അല്ല, യൗവനത്തിന് ശേഷമാണ് അത് എങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലങ്ങളിൽ അങ്ങനെ ഒരു ഇത് ഒരു സംഭവം ഒന്നും സീരിയസ് ആയിട്ടൊന്നും വന്നില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആ ബാല്യ ബാല്യത്തിൻ്റെ ഇതിനകത്ത് ഇങ്ങനെ പല കുട്ടികളെയും കാണുക ഇതൊക്കെ എന്നല്ലാതെ അങ്ങനെ സീരിയസ് ആയിട്ടൊരു പ്രേമമോ ഒന്നും ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഒരു പ്രണയമായിട്ട് തോന്നിയിട്ടില്ല.
ആരെയും അങ്ങനെ പോകാനോ ഒന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നീ വിശ്വസിക്കുകയാണെങ്കിലും എല്ലാവരും വിശ്വസിക്കുകയാണെങ്കിലും ഓക്കെ.
പ്രണയം സാറിനെ ഒരു വ്യക്തിയാക്കുന്നതിൽ എത്രത്തോളം പങ്കുവഹിച്ചു? അല്ലെങ്കിൽ ഒരു പ്രണയത്തിൻ്റെ ഒരു ആദ്യ പാഠം എന്ന് പറയുന്നത് എന്താണ് സാർ?
പ്രണയത്തിന് ആദ്യ പാഠം എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ സത്യം പറഞ്ഞാലേ ഇപ്പം നമുക്കിപ്പോൾ ഈ എഴുപതാമത്തെ വയസ്സിൽ ഞാനിപ്പോൾ ഈ ചോ ഈ നിങ്ങളെ ഈ കൺസെപ്റ്റ് ഇതായിട്ട് വരുമ്പോൾ ഞാനിപ്പോൾ ചെയ്തൊരു സിനിമയുണ്ട്, പ്രണയം തുടരുന്നു.
ആ,
ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പ്രണയം തുടരുന്നു.
പ്രണയം.
ഞങ്ങൾ രണ്ടുപേരും എഴുപതാമത്തെ വയസ്സിൽ പ്രേമിക്കുന്നതാണ്, പ്രണയിക്കുന്നത്. പക്ഷെ അതൊരു പ്രണയമല്ല. അപ്പം നമ്മൾ പ്രണയം എന്നുള്ള വ്യാഖ്യാനം എന്താ നമ്മൾ ആദ്യം കണ്ടെത്തണം. സ്ത്രീ സത്യം പറയുകയാണെങ്കിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴുണ്ടാവുന്ന വികാരത്തെയാണ് നമ്മൾ പ്രണയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് ചില സംഭവങ്ങൾ ചില ചില പ്രത്യേക സന്ദർഭങ്ങളിലും ചില സംഭവങ്ങളിൽ ചില സംഭവങ്ങൾ നമുക്ക് സംഭവിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഒരു ഇഷ്ടപ്പെടലാണ്. ആ അപ്പം പ്രണയത്തിനെ കുറിച്ച് ശരിക്കും വ്യാഖ്യാനം തന്നെ എന്താണെന്ന് നമുക്ക് ശരിക്ക് പറഞ്ഞ് ഉണ്ടാക്കാൻ എനിക്ക് തോന്നുന്നത് കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, അപ്പോൾ എഴുപതാമത്തെ വയസ്സ് പ്രണയം തുടരുന്ന പറയുന്ന സമയത്ത് അവർക്ക് പിന്നെ മറ്റുള്ള ഇതല്ല, അവരുടെ മനസ്സ് കൊണ്ടും ആത്മാവ് കൊണ്ടും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രണയമുണ്ട്.
നമ്മൾ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ പിന്നെ ടീനേജായി കിടക്കുന്ന കാലത്ത് നമുക്ക് പുറമെ കാണുന്ന സൗന്ദര്യങ്ങളും പിന്നെ വികാരങ്ങളും കാണുമ്പോഴുണ്ടാകുന്ന പ്രണയമുണ്ട്. അതും അതും പ്രണയമാണ്. ഞാൻ പറഞ്ഞ ഈ എഴുപതാമത്തെ വയസ്സിൽ കാണുകയും അവർ വളരെ വർഷങ്ങൾക്ക് ശേഷം പരിചയപ്പെട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന പ്രണയവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇപ്പൊ സാറ് പറയുന്നത് പ്രണയത്തിന് പല ഘട്ടങ്ങളാണ് അല്ലേ?
പല വ്യാഖ്യാനങ്ങളുണ്ടെന്ന് പറയുന്നത് പല വ്യാഖ്യാനമുണ്ട്.
പല വഴിക്ക്
ഇതിൽ ഏതിലാണ് നമ്മൾ പെട്ടെന്ന് നോട്ടം കണ്ടപ്പം സൗന്ദര്യം കണ്ടപ്പം നമ്മൾ പുറമുള്ളതിനകത്തുള്ളതാണോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ചില സംഭവങ്ങൾ വരും, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അല്ലെങ്കിൽ എന്നിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ വേറൊരാളടുത്ത് കാണുന്ന സമയത്ത് അയാൾ ആ അതിലുണ്ടാവുന്ന ഒരു ഒരു പ്രണയ ഒരു ഇഷ്ടപ്പെടലോ ഒരു പ്രണയം അങ്ങനെയുണ്ട്.
അവരോടൊരു
അങ്ങനെ പ്രണയം പല പല വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെയൊക്കെയാണ് പ്രണയം ഓരോരുത്തർക്കും മുളയ്ക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറിന്റെ കലാരംഗമായിട്ട് വന്ന യാത്രയിൽ ഈ പ്രണയത്തിന് എന്തെങ്കിലും ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല അങ്ങനെ. നമ്മളിങ്ങനെ കാരണം നമ്മൾക്ക് ഒരുപാട് നാടകം നാടകമായിട്ട് നടന്നതാണ്, ഒരുപാട് നാടക നടികളും ഇവരൊക്കെയായിരുന്നു നടന്നത്. അന്നൊക്കെ നമുക്ക് എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ഒരു ഒരു ഗ്രൂപ്പിൻ്റെ അത് പ്രണയമാണോന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ആ ഗ്രൂപ്പിലുണ്ടാവുന്ന എല്ലാവരും കൂടി ഉണ്ടാവുന്ന പിന്നെ കളി തമാശകളും കാര്യങ്ങളും എല്ലാം കൂടി പോകുമ്പോൾ ഉണ്ടാവുന്ന അതിനകത്ത് ആ അതിനകത്ത് ചിലപ്പോൾ ആ ആ പെൺകുട്ടികൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ഇതുണ്ട്, ഒരു ഒരു കെയറിങ് ഉണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ അത് അങ്ങനെയൊക്കെ.
ആ, അവരോടൊരു പ്രത്യേകത, ആ ഒരു കെയറിങ്, ആ ആ ചിലപ്പോ അതും ഒരു പ്രണയത്തിന്റെ ഒരു ഇതായിരിക്കാം അല്ലേ?
അതെ അതെ,
ഒരു വ്യക്തമായൊരു വ്യാഖ്യാനം ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയൊക്കെയാണ് അതിന് പ്രണയത്തിൻ്റെ ഒരു എല്ലാവരും രൂപം എനിക്ക് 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 ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രണയം എന്ന് പറയുമ്പോൾ സത്യം പറയുമ്പോൾ നമുക്ക് വിവാഹത്തിന് ശേഷം ഭാര്യയോടുണ്ടാവുന്ന പ്രണയമാണ് പ്രണയം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളതൊക്കെ ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ എന്താന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റാത്തൊരു കാരണം എനിക്ക് വളരെ ചെറുപ്പത്തിൽ പിന്നെ എൻ്റെ എനിക്ക് ഫാമിലി ഒരുപാട് ആൾക്കാരുണ്ട്, ഏട്ടനഞ്ചന്മാരും പെങ്ങളൊക്കെ ആയിട്ട് എട്ടോളം ഉണ്ട്.
ആ
പക്ഷേ എനിക്ക് അച്ഛനെ കണ്ട ഓർമ്മയില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മ അമ്മേനെയായിരുന്നു. അമ്മേനോട് തോന്നി ഉണ്ടായിരുന്ന ഒരു ഒരു അറ്റ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതും പ്രണയം തന്നെയാണെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. ഇഷ്ടപ്പെടാതെ തന്നെയാണല്ലോ
ഓരോ ഘട്ടത്തിൽ വരുന്ന ഓരോ പ്രണയങ്ങൾ.
ഓരോ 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 സംഭവങ്ങളങ്ങനെ വരുന്നതാണ്.
ആ, ഏറ്റവും സാറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ പിന്നെ തോമസ് സെബാസ്റ്റ്യൻ ചെയ്ത ഒരു പടമുണ്ട്, പിന്നെ അം ആ എന്ന് പറയുന്നത് ചെറിയ കുട്ടി, സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടിയുടെ ഇതാണ്. അതിനകത്തൊരു കണ്ണുപൊട്ടനായിട്ടാണ് അഭിനയിക്കുന്നത്. പിന്നെ ഞാനും നമ്മുടെ ദിലീഷ് പോത്തനുമാണ് അതിനകത്ത് മെയിൻ രണ്ട് കഥാപാത്രങ്ങൾ. ബാക്കിയൊക്കെ ബാക്കി കഥാപാത്രം ഇവരുണ്ട്, ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. ഒരു തമിഴിലൊരു നടിയാണ്. അതാണിപ്പം ആകെ പ്രതീക്ഷയായിട്ടുള്ള സാധനം. വേറെ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എന്താണ് ഒരു മൂപ്പൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പടമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ അങ്ങനെ.
സാറിപ്പം ഏറ്റവും ആദ്യമായിട്ടൊരു നായകനായി എത്തിയ പടമുണ്ടല്ലോ, ജനനമായി.
നായകനായെത്തിയ പടമായിരുന്നു ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പ്രണയം തുടരുമെന്ന് പറയുന്നത്.
അതിലിപ്പം നമ്മൾ കാണുന്നത് വയസ്സായിട്ട് രണ്ടാൾക്കാർ തമ്മിലുള്ള ഒരു പ്രണയത്തിനെയാണ്.
അതെ അതെ.
അപ്പം അത് ആ ആ സിനിമയിൽ ആ വ്യക്തികളെ എങ്ങനെയൊക്കെയാണ് അത് സ്വാധീനിക്കുന്നത്?
അത് ആ പടം കണ്ടു കഴിഞ്ഞപ്പം കണ്ണ് പടം കണ്ടു കഴിഞ്ഞപ്പോഴല്ല, ഞങ്ങളുടെ പടം കേരളത്തിൽ ഒരുവിധം തിയേറ്ററുകൾ മുഴുവൻ കൊണ്ട് ഇതാക്കിയത്, തിയേറ്ററിൽ മുഴുവൻ കളിച്ചിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ ഇതേമാതിരി തന്നെ പ്രായമായ ആളുകളെ കൊണ്ടുവന്നങ്ങാണ്ട് എല്ലാ തിയേറ്ററിലും ഇതേമാതിരി പ്രായമായ പിന്നെ വയസ്സന്മാർ താമസിക്കുന്ന അവിടെയുള്ള ആളുകളെ കൂട്ടി കൊണ്ടുവന്ന് ഞങ്ങൾ പടമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ അപ്പോൾ അവർ പറയുന്ന ചില പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ അവർക്കാണ് ആ ഏജിലുള്ള ആളുകൾക്ക് എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതൊക്കെ ആ സിനിമയിൽ വന്നിട്ടുണ്ട്.
അപ്പം പിന്നെ അത് അവർ പറയുന്നത് പ്രണയമായിരുന്നോ എന്ന് പറയുന്ന രീതി രീതിയിലാണ്. ഞങ്ങൾക്കും ഒരു അതായത് പിന്നെ തൻ്റെ ഇണ നഷ്ടപ്പെട്ടു പോയ ആളുകളെ തൊണ്ണൂറ് ശതമാനം.
ആ
അപ്പം നീ പറഞ്ഞ പോലെ ഒരു കെയറിങ് കിട്ടാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ട്. ഈ കെയറിങ് അതിനാണ് കെയറിങ്ങിനെയാണോ ഉദ്ദേശിക്കുന്ന പ്രണയം എന്ന് പറയുന്നത്? അങ്ങനെ എനിക്ക് ചിലപ്പം തോന്നിയിട്ടുണ്ട്.
ആ സാർ, ആ സിനിമയിൽ ശിവൻ, ഗൗരി എന്നീ രണ്ട് കഥാപാത്രങ്ങളാണ്.
അതെ അതെ, ഉണ്ട് കഥാപാത്രം ഉണ്ട് കഥാപാത്രങ്ങൾ.
അവര് മലയാള സിനിമയിലേക്ക് പുതിയൊരു സങ്കല്പം കൊണ്ടുവരാണ് ചെയ്തത്.
അതെ അതെ. അല്ല, അത് എം ടിയുടെ ഒരു പടമുണ്ട്, ഏതാണ് പൂക്കാൽ പൂക്ക എന്തേലും അതിൻ്റെ പേര്, എം ടിയുടെ ഇതേ ഒരു പടമുണ്ട്.
അതിനെക്കുറിച്ച് ആ
പിന്നെ ഒടുവിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനും വേറൊരു,
അല്ല, ഇതിനൊരു പ്രത്യേകത, ഒരു പുതുമ ഉള്ളതുപോലെ തോന്നി ഒരു പ്രണയത്തിന്.
അതെ ഇതേ ഞാൻ പറയുന്നത് ഇതേമാതിരി കുറേ വർഷം മുമ്പ് എം ടി ഇതേമാതിരി പടം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
പിന്നെ ഇതേമാതിരി തന്നെ ഉള്ള സംഭവം തന്നെയായിരുന്നു. നല്ല രസമുള്ള പടമായിരുന്നു അത്. അതിന് ശേഷം പിന്നെ കണ്ടത് ഞാൻ ഈ പടമാണ്.
ഈ സിനിമ.
അത് ഈ പറഞ്ഞ മാതിരി തന്നെ വളരെ പ്രായമായ ആളുകൾ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് എത്ര വർഷങ്ങൾക്കായതിന് ശേഷം ഇവർ ഉള്ള പ്രണയത്തിൻ്റെ ഇതിൻ്റെ ഇരുന്നത് എൻ്റെ പൂക്കാ പൂക്കാലെന്നല്ല എം ടിയുടെ ഏതൊരു പടം എനിക്ക് ഓർമ്മ വരുന്നില്ല, പേര് ഓർമ്മ വരുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് പുതുമയല്ല, ഇത് പണ്ടും ചെയ്തിട്ടുണ്ട് പടങ്ങൾ ഇതേമാതിരത്തെ.
ആ അതുപോലെ ഇവര് ഒരു എഴുപതാം വയസ്സിലാണല്ലോ ഇവരൊരു പ്രണയബന്ധത്തിലേക്ക് കടക്കുന്നത്. അത് ഇവരുടെ മുന്നുള്ള പ്രണയബന്ധവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ യാതൊരു ബന്ധവുമില്ല.
അങ്ങനെ എന്തെങ്കിലും സ്വാധീനിക്കുന്നുണ്ടോ ഈ ഒരു
ഇല്ല ഇല്ല, ഒന്നും സ്വാധീനിക്കില്ല. കാരണം ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നില്ല. കാരണം ഇവർ തമ്മിൽ പിന്നെ ഇവ ഇതാണ് അവർക്ക് ഞാൻ പറയുന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കെയർ ചെയ്യാനൊരാളുണ്ട് എന്ന് തോന്നുമ്പം അയാളോടുണ്ടാവുന്ന അല്ലെങ്കിൽ അവളോടുണ്ടാവുന്ന ഒരു അറ്റാച്ച്മെൻറ്റാണ് അതിലുണ്ടാവുന്ന വികാരമാണോ പ്രണയമെന്ന് നമുക്കൊന്ന്.
ഒരു അറ്റാച്ച്മെന്റ്?
കാരണം എന്നെ രക്ഷിക്കാൻ എന്നെ എന്നെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ധൈര്യമുണ്ട് ഭൂമിയിൽ ജീവിക്കാനുള്ള. അതാണ് ഈ മറ്റേ നമ്മൾ പറയുന്ന മാതിരിയുള്ള പ്രണയത്തിൻ്റെ തുടക്കം എനിക്ക് തോന്നുന്നത്. കാരണം കാരണം എൻ്റെ ആ പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അന്ന് അഭിപ്രായം പറഞ്ഞത് അങ്ങനെയാണ്. കാരണം ഞങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അധികം ആൾക്കാരും ഭർത്താവ് മരിച്ചവരും ഭാര്യ മരിച്ചവരും ആളുകളാണ് കണ്ടത്.
അന്ന് എല്ലാവരും അന്ന് അത് കണ്ട് കണ്ട് എല്ലാവരും ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചിരുന്നത്.
അങ്ങനെ സാറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലത്തെ പ്രണയവും ഇപ്പത്തെ കാലഘട്ടത്തിലുള്ള പ്രണയവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇപ്പോഴും പറയുന്ന പറയുന്ന സമയത്ത് അതിൻ്റെ വാക്ക് ഉപയോഗിക്കുന്നത് തേപ്പായി, തേപ്പ് നടന്നാണ് പറയുന്നത്. പണ്ട് നമ്മൾ പ്രേമിക്കും, അല്ലെങ്കിൽ അത് ഡീപ്പായിട്ടുള്ള പ്രേമമാണോ അല്ലെങ്കിൽ അത് ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറയുന്ന സമയത്ത് പണ്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.
ഇപ്പത്തെ കാലത്ത് പറയുന്നത്
പണ്ടുള്ള നമ്മൾ ചില പുസ്തകങ്ങൾ കാര്യമൊക്കെ വായിക്കുമ്പോൾ പ്രണയത്തിന് പ്രേമിച്ചിട്ട് മരണം കൈവരിച്ച ആളുകളൊക്കെ എത്രയോ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പം അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
സാറിന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് എന്തെങ്കിലും ഒരു പ്രണയത്തിനെ കുറിച്ചുള്ള ഒരു പറയാൻ എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറ്റുമോ?
പ്രണയത്തിനെ കുറിച്ചൊക്കെ ഞാനെന്ത് പറയാനാണ്, അവരെ അവരെന്നെ അതിൻ്റെ അകത്ത് ഉസ്താക്കന്മാരാണ്. പ്രായം പോലെ കുത്തിരിക്കുന്ന നമുക്ക് പ്രണയത്തിനെ കുറിച്ചൊന്നും പറയാൻ പഠിക്കാൻ നമുക്ക് ആളില്ല.
എന്നാലും സാറിന് എന്തെങ്കിലും ഒരു കാര്യം.
പിന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ആളുകളെ ഒരിക്കലും തേപ്പായിട്ട് നടക്കൂല എന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും അവർ ജീവിതകാലം അവസാനം വരെ അവർ മനസ്സിലുണ്ടാവും. പിന്നെ ഒരു കാര്യം നീ പറഞ്ഞ മാതിരി ആദ്യത്തെ പ്രേമം എല്ലാവരും പറയുന്നത് കേൾക്കുന്ന ആദ്യത്തെ പ്രേമം പോവില്ല എന്നുള്ളതാണ്.
ആ പോവില്ല, അവിടെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് മനസ്സിലുണ്ടോ?
എന്തായാലും മരണം വരെ മനസ്സിലുണ്ടാവും എന്നുള്ള പറയുന്നത് അത് ശരിയായിരിക്കാം.
സാറ് പ്രണയം എന്ന വാക്കിന് എന്താണ് അർത്ഥമാക്കുന്നത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം വെച്ചാൽ പ്രണയം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ഒരു പുരുഷനോട് പുരുഷൻ സ്ത്രീ പുരുഷ പ്രണയം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണെങ്കിൽ സ്ത്രീയും പുരുഷനോട് വന്ന് ഏത് സമയത്തും നമുക്ക് പിന്നെ പ്രണയം തുടങ്ങാം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ മാതിരി വല്ല ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ പല അവരുടെ പ്രത്യേക കഴിവുകൾ കൊണ്ടോ ഒക്കെ മനുഷ്യൻ മനുഷ്യൻ തമ്മിൽ പ്രണയം ഉണ്ടാവും. അല്ലാതെ മനുഷ്യൻ പല കലകൾ ഇഷ്ടപ്പെടുമ്പോൾ സമയത്തുണ്ടാകുന്ന ആ കലയിനോടുള്ള ഒരു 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 പ്രണയമുണ്ട്.
സാറിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുള്ളതിനെ കൊണ്ടാണ് നമ്മളിന്ന് കൂടെ നിൽക്കുന്നത്. അത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ ആദ്യം ചെറിയ പണ്ട് ഞാൻ കാല പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ മുഖത്ത് ചായയൊക്കെ തേച്ചെങ്ങാണ്ട് വീട്ടിൽ പഠിക്കലൊക്കെ പോയിട്ട് ഇങ്ങനെ തിരുവാതിര എന്നൊക്കെ പറയുന്നത് ചെറിയ ചെറിയ കളികളൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മൈമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പം ചെയ്യുന്നത് പിന്നെ my mime എന്ന് പറയുന്ന സാധനം, my mime കാലോടുന്ന കളിച്ചിട്ടുണ്ടായിരുന്നു my mime എന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ കേട്ടിട്ടുണ്ട് സാർ, അത് കേരളത്തിലുടനീളം സാറ് ചെയ്തിട്ടുണ്ടെന്ന്.
അതെന്താ വെച്ചാൽ ഒരു മ്യൂസിക് വെച്ചിട്ട് മൈം ചെയ്യുന്നതാണ്. അപ്പോൾ അതിനോടുള്ള ആ ഒരു ഒരു ആവേശം ആവേശമാണ് എന്നെ ആക്ടിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഇതാക്കാൻ വേണ്ടി ഞാൻ പിന്നെ കുറച്ച് പിന്നെ മാജിക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മാജിക്കിൽ വരുന്ന സമയത്ത് അതും എല്ലാം നമ്മുടെ ആക്ടിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആക്ടിങ്ങിനോടുള്ള പ്രണയമാണ് നമ്മളിതിങ്ങനെ മുന്നോട്ട് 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 കൊണ്ടുവന്നത്. അതിപ്പോൾ ഏത് കലാകാരൻ്റെ സ്ഥിതി അങ്ങനെ തന്നെയായിരിക്കും. ഒരു ഡാൻസർക്കാണെങ്കിൽ ആ ഡാൻസിൻ്റെ ഓരോ വശങ്ങളും വശങ്ങളിലോടുള്ള പ്രേമം തന്നെയാണ്, അതിനോടുള്ള അടങ്ങാത്ത പ്രേമവും ആവേശവും തന്നെയാണ് അതിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം പിന്നെ മൈമിങ്ങും പിന്നെ മ്യൂസിക്കിനെ കുറേ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ജാസ് പ്ലെയറൊക്കെ ആയിരുന്നു. പിന്നെ കോഴിക്കോട് ടൗണിൽ മറ്റേ ക്യാമറ ഹാളിൽ സമയമുള്ള സമയത്തൊക്കെ അങ്ങനെ സംഗീത സംഗീത സംവിധാനമല്ല കുറേ സംഗീതം ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സാറ് സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
പിന്നെ അതൊക്കെ നമ്മളെന്താ വെച്ചാൽ പിന്നെ സംഗീത സംവിധാനം, സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആക്ടിങ്ങിനോടുള്ള താല്പര്യം, ആക്ടിങ്ങിന് ടൈമിംഗ് എന്നുള്ള സാധനം അത്യാവശ്യമാണ്. അപ്പോൾ ഈ ടൈമിങ് അത്യാവശ്യമാവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്ത് മെനക്കെടുന്നു. പിന്നെ പെർഫോം ചെയ്യാൻ, അതെ അതെ, പ്രണയിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ അറിയാതെ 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 ഇതിൻ്റെ റൂട്ടുകൾ അന്വേഷിച്ച് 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 പോയി പോകുന്നതിനാണ്.
അപ്പൊ അതിനെ പ്രണയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ളത് മാത്രമല്ല പ്രണയം, അതെന്തിനോടാവാം അല്ലേ?
മാത്രമല്ല പ്രണയം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനോടും ആവാം, നമ്മുടെ വീട്ടിലെ പോറ്റുന്ന പല മൃഗങ്ങളോടും ആവാം. അത് അതിനോടുള്ള ഒരു ഒരു ആവേശവും അതിൻ്റെ അതും ഇതും തമ്മിലുണ്ടാവുന്ന ഒരു ഒരു ആത്മീയ ബന്ധം തന്നെയാണ് അതിൻ്റെ, മാനസികമായിട്ടുള്ള ബന്ധം തന്നെയാണ് അതിൻ്റെ.
ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള പ്രണയം ഉണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇന്നത്തെ കാലത്ത് അത് നമ്മൾ പറഞ്ഞത്, പക്ഷെ അത് ഉണ്ട് കേട്ടോ, അതില്ല നമ്മൾ വെറുതെ വിചാരിക്കുന്നത്.
അല്ല, ഇപ്പത്തെ തലമുറയ്ക്ക്
ഏത് കാലത്തും മനുഷ്യൻ, അതെ ഏത് കാലത്തും മനുഷ്യൻ്റെ മനസ്സും അതൊക്കെ ഒരേ ഒരേ മാതിരി തന്നെയാണ്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മൾ കൂടുതൽ കേൾക്കുന്നത് ഇത്തരം സംഭവങ്ങൾ അതിനെ കൊണ്ടാണ് നമുക്കങ്ങനെ പ്രണയമുണ്ടോ എന്ന് തോന്നുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെ പിന്നെ ഇപ്പം അടുത്ത് ഒരു നമ്മളടുത്തൊന്ന് വായിച്ചില്ലേ, പിന്നെ ഒരു കുട്ടീൻ്റെ മറ്റേ മതപരമായിട്ടുള്ള വ്യത്യാസം കൊണ്ട് ആ കുട്ടിയുടെ ഏട്ടന്മാർ മുഴുവൻ അവനെ അടിച്ചു കൊല്ലുകയും ആ കുട്ടി അച്ഛനും അമ്മേനെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട്, അതൊക്കെ പ്രണയത്തിൻ്റെ സംഭവങ്ങൾ തന്നെയാണ്.
ആ
നേർ മറിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് പാമ്പിനെ കൊണ്ടുവന്ന് കടിപ്പിച്ച ഭർത്താക്കന്മാരുണ്ട്, അതും പ്രണയത്തിൻ്റെ ഭാഗം തന്നെയാണ്.
ആ അതോ
അപ്പം നമ്മൾ എത്രമാത്രം അതിനോട് ആത്മാർത്ഥമായിട്ട് അവർ തമ്മിൽ അലിഞ്ഞ് ചേരുന്നു, ആ സംഭവമായിട്ട് അലിഞ്ഞ് ചേരുന്നു, അത് തന്നെയാണ് ആത്മാർത്ഥമായ പ്രണയം എന്ന് പറയുന്നത്.
അതാണ് പ്രണയം.
അത് മരണം വരെ ഉണ്ടാകുന്ന, അത് എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു മുൻകൂട്ടി ദൈവങ്ങൾ ചെയ് കൽപ്പിച്ചാവാനാ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അല്ലാണ്ട് നമ്മളങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ ചിലർ കണ്ടുമുട്ടുന്നതാണെങ്കിൽ തിരുവനന്തപുരം കിടക്കുന്ന പിന്നെ സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നു, ഇവിടെയുള്ള ഒരു ഇവരായിട്ട് കണ്ട് കണ്ടുമുട്ടുന്നു, പ്രണയത്തെ ദൈവം നിശ്ചയിക്കുന്നു, നമ്മളതിനനുസരിക്കുന്നത് തന്നെയാണ്.
ആ സത്യം, അതാണ് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച പോലെ.
അത് ഓരോ ജീവിൻ്റെയും എല്ലാ കാര്യത്തിനും
അത് എനിക്കും അനുഭവം ഉണ്ട്, അതാ എനിക്ക് മനസ്സിലായി സാറേ.
ഉണ്ടാവും. എന്തായാലും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും ഇന്നത്തെ കാര്യങ്ങൾ.
ആ ഓക്കെ, പ്രണയ വിവാഹമാണ്.
പ്രണയമാണോ? പ്രണയ വിവാഹമാണ്.
ആണ്.
Okay okay. Husband എന്താ ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇപ്പോൾ ഡ്രൈവറായിട്ട് ഗൾഫായിരുന്നു, ഇപ്പം ഡ്രൈവറായിട്ട്.
ആ ശരി, ആ ശരി, ആ ആ ആ
ഞങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടെന്ന് വിചാരിച്ച ആളല്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ സ്ഥലം മാറി അവിടെ വന്നതുകൊണ്ട് ഞങ്ങൾ കണ്ടുമുട്ടി.
അങ്ങനെ അതെ അതെ തന്നെ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞ വിധി.
അപ്പോഴങ്ങനെ തന്നെയാണ് ഈ പ്രണയം എന്നൊക്കെ ബന്ധപ്പെട്ട സാധനങ്ങൾ അവിടുന്ന് എവിടുന്നാണ് എപ്പോഴാണ് മുളയ്ക്കുക എന്താണ് പറയാമെന്ന് പറയാൻ പറ്റാത്തൊരു സന്ദർഭമാണ്.
സാറ് പറഞ്ഞല്ലോ സാറിൻ്റെ ആദ്യ പ്രണയം വിവാഹം കഴിഞ്ഞിട്ടാണെന്നുള്ളത്. അപ്പോൾ സാറിൻ്റെ കുടുംബത്തിനെ കുറിച്ചൊന്ന് അറിയണമെന്നുണ്ട്.
തീർച്ചയായിട്ടും. എനിക്കിപ്പോൾ ഒരു ഭാര്യ, രണ്ട് കുട്ടികൾ.
ഭാര്യേൻ്റെ പേര്?
എൻ്റെ ഭാര്യ പേര് രജിത എന്നാണ്. വീട്ടിൽ തന്നെയാണ്, വേറെ പരിപാടികളൊന്നുമില്ല. രണ്ട് മക്കളും ഇതേമാതിരി ഇതേ ഫീൽഡിൽ തന്നെയാണ് ഏതാണ്ട്. ഒരാൾ മീഡിയ വണ്ണിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ അത് ശരി.
ഒരാൾ നമ്മുടെ പിന്നെ മനോരമ ചാനലിലായിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് ചാനലിലൊക്കെ വെച്ച് കണ്ടങ്ങനെ.
രണ്ടുപേരും കലാപരമായിട്ട് തന്നെ.
രണ്ടുപേരും കലാപരം, അവരുടെ ഹസ്ബൻഡ്സ് ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്.
ഭാര്യ അങ്ങനെ എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഭാര്യ കലാപരമായിട്ട് അടുക്കള തന്നെയുള്ള പരിപാടി കാര്യമായിട്ട്. പിന്നെ പിന്നെ അവരെ ഭർത്താക്കന്മാരും ഇതേമാതിരി തന്നെ എഡിറ്റ് എഡിറ്റർമാരാണ്, ഇതേ ഫീൽഡിൽ തന്നെയാണ്.
ഭാര്യ നല്ല സപ്പോർട്ടാണോ സാറിന്?
ഭാര്യ സപ്പോർട്ടാണ്. ഭാര്യയുടെ സപ്പോർട്ടിനെ കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്.
ആ
കാരണം
സാറില്ലാത്തപ്പോ മക്കളൊക്കെ അല്ലേ?
അതെ, എന്നല്ല നമുക്ക് എന്തെങ്കിലും സ്വതന്ത്രമായിട്ട് ചെയ്യണമെങ്കിൽ പിടിക്കണമൊക്കെ അവരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് നടക്കില്ല. കാരണം വീട്ടിൽ പ്രശ്നങ്ങളായാൽ പിന്നെ നമുക്ക് ഒരാലോചനയും കാര്യങ്ങളൊന്നും നടക്കില്ല.
ആ,
നമ്മൾ സ്ഥലത്തേക്ക് എത്തുന്ന ഈ സ്ഥലത്തേക്ക് എത്തുന്നതിന് നൂറ് ശതമാനം ഭാര്യനൊക്കെ സപ്പോർട്ടൊക്കെ കൊണ്ട് തന്നെയാണ്,
അപ്പൊ കുടുംബത്തിന്റെ സപ്പോർട്ടാണ്, അത് തന്നെയാണ് പ്രണയം അല്ലേ?
സപ്പോർട്ടാണ് തീർച്ചയായിട്ടും. അത് തന്നെയാണ് പറഞ്ഞത്. ആ പ്രണയത്തിൻ്റെ ശക്തി കൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത്. അല്ലെങ്കിൽ അതൊക്കെ തച്ച് പിരിഞ്ഞിട്ടുണ്ടാവും.
അതെ. പ്രണയം എന്ന് പറയുമ്പം സംഗീതത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പം സാറിന് പാട്ടുകളിൽ പഴയ പാട്ടാണോ ഇപ്പത്തെ പാട്ടാണോ ഇഷ്ടം? പ്രണയഗാനങ്ങൾ,
പ്രണയം എന്ന് പറയുന്നത് ശരി തന്നെയാണ്. സംഗീതത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. കാരണം നമ്മളെ നാട്യശാസ്ത്ര നാട്യശാസ്ത്രത്തിലൊക്കെ തന്നെ പിന്നെ ശൃംഗാര രസമാണ് ശരിക്കും പ്രണയത്തിൽ. വിപ്രലിംഗ ശൃംഗാരം, ശൃംഗാരം എന്ന് പറയുന്നത് രണ്ട് തരം ശൃംഗാരങ്ങൾ. അപ്പോൾ ശൃംഗാരം മുഴുവനും സംഗീതം, അതിനകത്ത് മെയിൻ പറയുന്ന കാര്യങ്ങൾ സംഗീതം, പിന്നെ വേഷഭൂഷാദികൾ, ഇതൊക്കെയാണ് പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ശൃംഗാരത്തിൻ്റെ ബേസിക് സാധനങ്ങൾ. പാട്ട് മസ്റ്റാണ്. കാരണം നമുക്കറിയാം, പിന്നെ നസീറിനൊക്കെ നമ്മൾ കണ്ടാണല്ലോ, പാട്ടിന് ശൃംഗ പ്രണയം തുടങ്ങിയാൽ അപ്പം പാടും, അപ്പോൾ അപ്പോൾ ഓടും, അപ്പം ചാടും. ഇങ്ങനെയാണ് സാധാരണ സാധാരണ രീതിയിൽ. കാരണം നമുക്ക് പിന്നെ സന്തോഷം വരുമ്പോഴാണ്, പ്രണയം വരുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്. സന്തോഷം വരുമ്പോഴാണ് നമുക്ക് നിൽക്കാൻ കഴിയാതെ ഓടാനും ചാടാനും തോന്നുന്നത്. നേരെ മറിച്ചിട്ട് അത് വിരഹമാകുമ്പം നമുക്ക് നിൽക്കാനും ഇരിക്കാനും കിടക്കാനും കുനിയാനും ഭൂമിയിലേക്ക് താഴ്ന്നു നിൽക്കാനേ നമുക്ക് തോന്നുള്ളൂ. സന്തോഷത്തോടു കൂടി പറയുന്ന പാട്ടുകളും സന്തോഷത്തോടു കൂടി പാടുന്ന പാട്ടുകളുമാണ് പ്രണയത്തിൻ്റെ പാട്ടുകൾ വരുമ്പോൾ.
വിരഹത്തിന്റെ പാട്ടുകളുണ്ട് അല്ലേ? അപ്പൊ സാറിന് ഇഷ്ടം
നേരെ മറിച്ച് പ്രണയത്തിൻ്റെ പാട്ടുകൾ പാടുമ്പോൾ എന്തായാലും നമുക്ക് പാട്ടുകളുടെ കാര്യം പറയുമ്പോൾ അത് അതിൻ്റേതായ പല പല രാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന നമ്മളറിയാതെ നമ്മളിൽ ഉണ്ടാക്കുന്ന വികാരമാണ് ശരിക്കും ഈ പാട്ട്. കാരണം ശരിക്കും സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഒരു മരണ സീനോ അല്ലെങ്കിൽ ഒരു ദുഃഖത്തിൻ്റെ സീനോ ഏത് നടൻ എത്ര കടന്ന് അഭിനയിച്ചാലും ശരി, നമ്മളെ കണ്ട് കാണുന്ന കാണികൾക്ക് ഒരു പരിധി വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതെ. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഒരു ഒരു പ്രണയ ദുഃഖമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭയങ്കരമായ ഒരു ദുഃഖമോ കാണുമ്പോൾ നമ്മളറിയാതെ കരയുന്നത് ആക്ടർ അഭിനയിക്കുന്നതിനുപരി അതിൻ്റെ ഉള്ളിൽ വരുന്ന സംഗീതമാണ് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് കണ്ട് വയലിനൊക്കെ കണ്ട് തുളച്ചും കണ്ട് ഹൈയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മളറിയാതെ കണ്ണെന്ന് വെള്ളം വരും നമ്മൾ കരുതുന്നത് സംഗീതമാണ്.
അതിലേക്ക് എത്തിക്കുന്നത്.
അതേമാതിരി തന്നെയാണ് പ്രണയത്തിൻ്റെ കാര്യത്തിൽ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏത് പാട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് സംഗീതം. നമുക്കിപ്പോൾ വിരഹഗാനങ്ങളായാലും പിന്നെ സന്തോഷമുള്ള ഗാനങ്ങളായാലും ഏത് പാട്ടുകളും നമുക്ക് താളവും അതിൻ്റെ ലയങ്ങളും അതിൻ്റെ പിന്നെ വേർഡ്സും എല്ലാം കൂടി ഒത്തൊരുമിച്ച് വന്നുകയാണെങ്കിൽ നമുക്ക് എല്ലാ പാട്ടും ഇഷ്ടപ്പെടാൻ പറ്റും. അങ്ങനെ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന പാട്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന പാട്ട് നമ്മൾ മനസ്സിൻ്റെ സന്തോഷമുള്ള സമയത്ത് നമ്മൾ അറിയാതെ അറിയാതെ മൂളിപ്പോവും, അറിയാ അറിയാതെ നടന്ന് പാടി നടന്നു പോകും.
പാടിപ്പോ. അത് പഴയ പാട്ടാണോ ഇപ്പത്തെ?
അത് പഴയ പാട്ടായാലും പുതിയ പക്ഷെ പുതിയ പാട്ടുകൾ അധികം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ പഴയ പാട്ടുകൾക്ക് പാ സംഗീതം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പാട്ടുകൾക്ക് എനിക്ക് തോന്നുന്നു സംഗീതമില്ലായ്മയല്ല, അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ അതിൻ്റെ ഒരു വേറെ രീതിയിൽ കൊണ്ട് വന്നുപോയി എന്നുള്ളതാണ്.
വേറൊരു തലത്തിലേക്ക്.
ഒക്കെ മെക്കാനിക്കലായിട്ടുള്ള കുറേ സൗണ്ടുകൾ, അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ, മറ്റേയൊക്കെ നാച്ചുറലായിട്ടുള്ള കുറേ ശബ്ദങ്ങളും കാര്യങ്ങളും, പിന്നെ ആ ആ ആ ഒരു രാഗത്തോട് ബന്ധപ്പെട്ടിട്ടും ഇപ്പോൾ ഓരോ സംഭവങ്ങൾക്കും ഓരോരോ രാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് പോയത്. പക്ഷെ ഇന്നിപ്പോൾ അത്രത്തോളം അത് എത്രത്തോളം ആളുകളത് കൈകാര്യം ചെയ്യുന്നുണ്ടെന്നുള്ള നമ്മളെ ആവേശം പോലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ അറിയാം നമുക്ക്. അതിനകത്ത് വരുന്ന പാട്ടും അതിനകത്ത് വരുന്ന പിന്നെ വേർഡ്സും ഒക്കെ തന്നെ നമുക്ക് ഇന്നത്തെ കാലഘട്ടമായിട്ട് തീരെ യോജിക്കാത്ത കുറേ കാര്യങ്ങളാണ്. അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ, എത്രയോ എത്രയോ ആളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത് പഴയ കാലഘട്ടത്തിലെ ആളുകൾ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നുള്ളത് കണ്ടറിഞ്ഞതിന് വേണ്ടി വരും. പിന്നെ പാട്ട് നമുക്ക് എല്ലാവർക്കും എങ്ങനെയായാലും എല്ലാം അത് തന്നെ. അപ്പം നമ്മളറിയാതെ തന്നെ ചിലപ്പം ചില കാര്യങ്ങൾക്കൊക്കെ പോയി പിന്നെ നടക്കാതെ വരുമ്പം അല്ലെങ്കിൽ നമ്മൾ വളരെ സന്തോഷിച്ചെങ്ങാണ്ട് വല്ല സംഭവങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കും, ഒന്നും ശരിയാവാതെ നമ്മൾ മടങ്ങി വരുമ്പോൾ അറിയാതെ നമ്മൾ പഴയ ദുഃഖത്തിൻ്റെ പാട്ടുകളൊക്കെ എന്തിനായി ജനിച്ചു ഭൂമി എന്ന് പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത് നമ്മൾ ഉരുവിട്ട് പോകും. നേരെ മറിച്ച് വേറെ സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കറിയാതെ തന്നെ മനസ്സിൽ പാട്ടുകൾ വരികയും, എനിക്ക് സംഗീതത്തെക്കുറിച്ച് അങ്ങനെ പറയാനേ പറ്റുള്ളൂ, ആസ്വദിക്കാനും പറ്റുള്ളൂ. പാടുക എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക്
സാറിന് പ്രണയ സിനിമകളോടാണോ ഇഷ്ടം, അല്ലാത്ത സിനിമകളോടാണോ?
ഞാൻ പറഞ്ഞത് നമ്മൾ സിനിമ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാ കാര്യത്തിലും പ്രണയമുണ്ട്. നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ ഒന്നാണ് പ്രണയം. എന്തായാലും നമ്മുടെ ലൈഫായാലും നമ്മളെ എന്ത് കാര്യത്തിനും ഒരു സാധനത്തെ നമ്മൾ പ്രേമിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്, എന്തായാലും ശരി. അത് ചിലപ്പം മ്യൂസിക് ആയിരിക്കാം, ചിലപ്പം അത് പിന്നെ ആക്ടിങ് ആയിരിക്കാം, ചിലപ്പം ഏതെങ്കിലും പെൺകുട്ടികളുടെയോ അല്ലെങ്കിൽ ചില പുരുഷന്മാരുടെ പ്രണയമായിരിക്കാം. എന്തായാലും പ്രണയം ആണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം ഷുവർ എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം കേട്ടോ. നമുക്ക് എന്തിനോടുള്ള പ്രണയം തീരുന്ന അന്ന് നമുക്ക് ജീവിതത്തിൻ്റെ വിരക്തി തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആരും പ്രേമിക്കാനില്ല, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാനുമില്ല, നമുക്ക് കിട്ട പ്രണയവും ഇല്ലാന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്നെ എന്ത് ലൈഫാണ്.
ഇല്ല, ശരിയാണ് സാർ പറഞ്ഞത്.
നമ്മളെ ആരിലൊക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മളെ ആരിലൊക്കെ കേൾക്കുന്ന ആ സമയത്ത് നമ്മൾ അറിയാതെ അറിയാതെ ആ ഉത്സാഹത്തോട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പ്രണയം മസ്റ്റാണ്, പ്രണയം വേണ്ടതാണ്. നിങ്ങളുടെ ഈ ചാനലും അതേമാതിരി പ്രണയം ചിറ്റ എല്ലാവരും നിങ്ങളുടെ ചാനൽ പ്രേമിക്കാനും പ്രണയിക്കാനും ഇടവരട്ടെ, സത്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ, ഓക്കെ, ഒത്തിരി thanks നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു അനുഭവം പങ്കുവെച്ചത്.
ഇത്ര നിങ്ങൾക്ക് ഇത്ര നേരം ഞങ്ങളുടെ സംസാരം കേട്ടിരുന്ന പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം.
Thanks.